ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ ഏ?
ഞാൻ പറയുന്നത് ഞാൻ ഹലോ ഗൈസ് പറയുന്നത്.
എന്നാ പറ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവർക്കും ഞങ്ങളുടെ വക happy new year.
Happy Year.
അപ്പൊ ആ new ഇയർ ആയിട്ട് ഞങ്ങൾ രാവിലെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയി ഐശ്വര്യമായിട്ടൊന്ന് തൊഴുതിട്ട് ഇന്നത്തെ ഫുഡ് കാര്യങ്ങളെല്ലാം കാണിക്കാം. എന്നിട്ട് ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ് കഴിക്കുന്നത് വേണ്ടേ?
എന്ത് ഫുഡ്? എന്താ കഴിക്കുന്ന? അമ്പലത്തിൽ വല്ലതും കിട്ടുമോ?
ആ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ പഞ്ചക്കൂട്ടറെ ഒന്ന് കഴുകാൻ കൊണ്ടുവന്നതാ. ഞങ്ങൾ ഇതിനകത്തിരുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബോഡി വാഷ് അടിച്ച് ചേട്ടന്മാരെല്ലാം കൂടെ ഇവിടെ ചക്കുപ്പിനെ കേട്ടോ. ചക്കുപ്പി ആദ്യമായിട്ട് കാണുന്നത്. ഇന്നാളെ വന്നപ്പോൾ ചക്കുപ്പി ഭയങ്കര ഉറക്കമായിരുന്നു. ചക്കുപ്പി
ഇന്നലെ ഞങ്ങൾ ഇവിടെ തന്നെയാ കളിക്കേ.
പക്ഷെ അന്നേരം ചക്കുപ്പി ഭയങ്കര ഉറക്കമായിരുന്നു, ഇതൊന്നും കണ്ടില്ലായിരുന്നു. ചക്കുപ്പി ആദ്യമായിട്ടിരുന്ന് വണ്ടിക്കകത്തിരുന്ന് കഴുകുന്ന കാണുന്നു.
ഇങ്ങനെ നിറങ്ങി വരുമ്പോൾ ഞാനോട്ട് ഇത് എന്തോ എന്താ വെള്ളം മുഖത്തോട്ട് അടിക്കുന്നത്, ഇത് അത് അകത്താണോ അടിക്കുന്നത് ഓട്ട്.
ഉം. ഓ ചേട്ടന്മാരെ വെള്ളം ഒഴിച്ച്.
ഓ
രാവിലെ ഞങ്ങൾ എണീച്ച് new ഇയർ ആയതുകൊണ്ട് ഇന്ന് എന്ന് ഞങ്ങൾ പത്ത് മണിക്കൊക്കെ എണീച്ചോണ്ടിരുന്നത്. ഞാനും ചക്കപ്പിയും അവധിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ എണീച്ച് പോയി കാറൊക്കെ കഴുകി കാറൊക്കെ പോയി കഴുകി കുട്ടപ്പനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
നേരത്തെ എണീറ്റ്.
ഭയങ്കര പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് അമ്പലത്തിലോട്ട് പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാം. കഴിച്ചാൽ ഞങ്ങൾ അമ്പലത്തിൽ വന്നു. ഇനി ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരാം. ഇനി അമ്പലം ഒന്നും കാണിക്കുന്നില്ല, എപ്പോഴും ഈ അമ്പലം കാണിക്കുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ അകത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് വരാമേ. പകല് പക്ഷേ നിങ്ങൾ ഈ അമ്പലം കണ്ടിട്ടില്ലല്ലേ? ഇപ്പം കാണുന്നതോ
ഈ
നമ്മുടെ മുരുടേശ്വരിലൊക്കെ ഇരിക്കുന്ന ആ ഒരു ശിവൻ്റെ ചെറിയൊരെണ്ണം.
ചെറിയ സ്ഥലമല്ലേ?
പിന്നെ എൻ്റെ ഇവിടെ ഒരു അയ്യപ്പനുണ്ട്. പിന്നെ മേളിൽ മുരുകനും ഗണപതി
ഇവിടെ ഒരു ശിവൻ.
അമ്മൂസും ചക്കുപ്പിയും കൂടെ അകത്തോട്ട് പോയിട്ടുണ്ട്. ഇതേണ്ട വരുന്നത്. ചേച്ചിപ്പം ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറിയിട്ട് വന്നു. ഇനിയും വെളിയിലൊക്കെ തൊഴുവാണ്. അമ്മൂസൊക്കെ തന്നെ ഇവിടെ നിൽപ്പുണ്ട്.
ഞാനും.
ഞങ്ങളങ്ങനെ ശനീശ്വര അമ്പലത്തിലും ഗണപതി അമ്പലത്തിലും അയ്യപ്പൻ അമ്പലത്തിലും ഒക്കെ പോയിട്ട് വന്ന് പിന്നെ മാതാവിൻ്റെ ഇവിടെ മെഴുകുതിരി കത്തിക്കുന്നവരുണ്ട്. അപ്പം നമ്മളവിടെ മാതാവിനുണ്ട് മെഴുകുതിരി കത്തിക്കുന്ന അമ്മൂസ് ഞങ്ങളെല്ലാം കത്തിച്ചു. ഇപ്പം അതെല്ലാം ഭയങ്കര റോഡിൻ്റെ സൈഡായതുകൊണ്ട് കാറ്റടിച്ച് കെട്ടുപോകും. അല്ല അമ്മൂസ് നേരെ ശരിയാക്കി വെക്കുന്നു. ചക്കുപ്പി തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഞങ്ങൾ ഇവിടെ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാം. അങ്ങനെ നീണ്ട ഒന്ന് രണ്ട് മണിക്കൂറത്തെ അമ്പലവും പള്ളിയും പോക്കും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. നീ കഴിച്ചായിരുന്നാ?
ഇല്ല.
ഏ
അമ്പലത്തിലെ പ്രസാദം കഴിച്ചു.
കഴിച്ച്.
ആ അമ്പലത്തിൽ നിന്ന് കുറച്ച് പ്രസാദം കിട്ടിയായിരുന്നു. ആദ്യം പോയടത്തുനിന്ന് പായസം കിട്ടി, പിന്നെ അവല്, പിന്നെ രണ്ടാമത് പോയടത്തുനിന്ന് മറ്റേ ലഡുവിനകത്തെ സാധനം ഉണ്ടല്ലോ പരിപ്പ്, അതിങ്ങനെ പൊടിച്ചിട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് സാധനം അതിലവിടെ തിന്നോണ്ട് ആ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല അമ്പലത്തിനകത്തായതുകൊണ്ട്.
അതൊന്നും പക്ഷെ വീഡിയോ എടുത്തില്ല.
അതൊക്കെ കഴിച്ചപ്പോൾ തന്നെ വലിയ വിശപ്പൊന്നും തോന്നുന്നില്ല. ഇവ പക്ഷേ കഴിച്ചിട്ടാ വന്ന്.
ഞാനും കഴിച്ചിട്ടാ വന്നെ.
ആ അമ്മൂസും കഴിച്ചിട്ട് വന്ന്. ഇനി ഞങ്ങള് ന്യൂ ഇയറിൻ്റെ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇനി അത് കണ്ടിക്കണം.
ഇന്നലെ കേക്ക് ഇന്നലെ
ഇന്നലെ രാത്രി കണ്ടിക്കണം എന്ന് വെച്ചാൽ ഇവൻ നേരത്തെ എടുത്ത് വന്ന് ഉറങ്ങിപ്പോയി.
അതുകൊണ്ട് ഞങ്ങള്
അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം കണ്ടിക്കാൻ പോവാണ് guys.
Happy birthday to you, happy
ആ ഞങ്ങളുടെ cake വന്ന്.
ബാ happy birthday അല്ല, ഹാപ്പി
birthday to
ബർത്ത്ഡേ അല്ല, new year.
മൂത്ത് കണ്ടി.
ഞങ്ങളുടെ ന്യൂ ഇയറിലെ ആദ്യത്തെ കേക്ക് കണ്ടിക്കാൻ പോവാണ്. ആ പക്ഷെ ഇന്നലെ രാത്രി ഇവനൊരു പേസ്ട്രി തിന്നായിരുന്നു. എന്നിട്ട് അത് അവിടെ തന്നെ വാൾ വെച്ചിട്ട് വന്നു. പിടി പിടി കണ്ടിക്കാൻ തകർക്കുന്നുണ്ട്.
Happy new year.
Cheers.
അപ്പം എല്ലാവർക്കും ഹാപ്പി new ഇയർ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഒരു പീസ് കൂടെ മുറിച്ച്, ഒരു പീസ് കൂടെ മുറിച്ച്.
ഓ
ക്യാമറയ്ക്ക് കൊടുക്കാനാണ്.
ആ പിടി, എന്റെ കയ്യിൽ പിടിച്ചെല്ലാരും.
എന്നാ എല്ലാവർക്കും കൂടെ.
ഇത് ഞങ്ങളുടെ വക എല്ലാവർക്കും ഹാപ്പി new year.
തിന്നോ തിന്നോ,
ഇനി കേക്ക് ഇനി കേക്ക് കിട്ടിയില്ലെന്ന് ആരും പറയരുത്. പിന്നെ ലൈവ് വരുമ്പോൾ അതിന് കേക്കിൻ്റെ സ്മൈൽ അയക്കണ്ട, ഇതെടുത്തോണോ ഇനി.
മാറ്റി വെച്ചേക്കാം. ഇങ്ങോട്ട് വരുവായിരിക്കും. ഞങ്ങൾ ഓരോരോ പീസും മുറിച്ച് വെച്ചേക്കാം.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ.
എന്നാ തിന്നാ ഉണ്ട് യമ്മി. അതിൻ്റെ ബാക്കി കൊണ്ട് പോയോ?
ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും ചമ്മന്തിയാണ്. ഇഡലി ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പൊ ഇനിയും ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ പോയി ഇനി രാവിലത്തേക്കുള്ളതൊക്കെ ഇപ്പൊ സമയം ഒത്തിരിയായി. എന്നിട്ട് ഇനി ഉച്ചക്കത്തേക്കുള്ളത് ആക്കണം.
ഞാൻ ഒരുത്തനെ പണിയുണ്ടോ? കേക്കിനകത്ത് മുന്തിരിങ്ങ മാത്രം തോണ്ടിക്കൊണ്ട് പോകും. ഞാൻ തെറിച്ചു പോടാ. ആണ്ടെ എന്ത് കാണിച്ചേ? ആ പിച്ചാത്തെ തോണ്ടിട്ട് പിച്ചാത്തി വായി ചൊറ്റ നക്ക്. ഇപ്പൊ നോക്കണ്ട, ചുണ്ടിന്റെ സൈഡ് കീറി അവിടെ നിന്നേനെ. രാവിലെ വീഡിയോ എടുക്കാൻ വന്ന ചക്കു പെട്ട് കൈ ഇത് എന്റെ വീട്ടിൽ നിന്ന് പഠിക്കുന്നു രാവിലെ.
നീ പോകുന്നിട്ട്
രാവിലെ ടി വി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു എന്നാ പിന്നെ എ ബി സി ഡി എഴുതാൻ. ഞാൻ ഇപ്പൊ എഴുതാതെ പോയതാ. അങ്ങനെ ഞാൻ അമ്മൂസ് അവനെ പിടിച്ചിരുത്തി ഇപ്പൊ പഠിപ്പിക്കുക. എഴുത്
കാണിക്കത് വേണ്ട.
ആ വേണ്ട വേണ്ട, ചക്കുനെ കാണും.
ആയില്ല.
ചക്കുന്റെ എ ബി സി ഡി കണ്ടോ ഗൈസ്?
ചക്കുക്ക് നല്ല സൂപ്പറായിട്ട് ചക്കുപ്പ് എ ബി സി ഡി എഴുതും കണ്ടാ. തന്നെ എഴുതി കേട്ടോ. ഇത് മൊത്തം A B C D Z വരെ എഴുതി.
സിക്സ്
പിന്നെ വൺ ടു ത്രീ
എങ്ങനെ നയൻ എഴുതുന്നേ? ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ. ആ ആ ഇനി ടെൻ
Nine, ten,
ഇടയ്ക്ക് പിന്നെ അറബിയായിരുന്നു. നേരെ തിരിച്ചൊക്കെ എഴുതി വെക്കുന്നതാണ്.
സീറോ ആ ടെൻ.
ten, eleven.
ആ ഇലോണൊക്കെ അറിയൂ എഴുതാൻ.
ആ ഇലവൻ എഴുത്. ആ
Eleven, twelve,
ആ ആ ട്വൽവ് എഴുത്.
അമ്പാ
twelve, one, two,
ആ one two twelve.
one, two,
ഇനി എന്തുവാ ട്വൽവ് കഴിഞ്ഞിട്ട് എന്തുവാ?
മിടുക്കാ.
ഇല്ല,
ഏ
ഇലവൻ ട്വൽവ് ആ തേർട്ടീൻ.
തേർട്ടി,
തേർട്ടീൻ ഇവിടെ എഴുത്, അവിടെ സ്പേസ് ഇല്ലല്ലോ.
തേർട്ടീൻ.
എഴുതാൻ കേട്ടോ. ആ കണ്ട കണ്ട, അറബി വന്നു, അറബി വന്നു, ആ അറബി വന്നു കൈ ത്രീ തിരിഞ്ഞു പോയി.
ആ ആ അയ്യോ, ത്രീ എങ്ങനെയാടാ ചക്കു എഴുതുന്നത്? ഞാൻ ഇവിടെ ത്രീ എഴുതി വെച്ചേക്കുന്നത്. അങ്ങോട്ട് വൺ ത്രീ ശരിക്കും എഴുത്.
ആ ഇവൻ ദുബായിലായിരുന്നു ഇപ്പോൾ ഉണ്ടായതുകൊണ്ടാന്ന് തോന്നി ഇവൻ ഇടയ്ക്ക് അറബി വരും.
ആ
മിടുക്കൻ.
ഇനി വൺ ഫോർ എഴുത്, ഫോർട്ടീൻ എഴുത്.
അപ്പൊ ഫുൾ എഴുതണോ?
ആ
അത്
ട്വന്റി ട്വന്റി വരെ. ഫോർട്ടി വൺ ഫോർട്ടീൻ ഏതാ? വൺ ഫോർട്ടീൻ. ഇനി ഫിഫ്റ്റീൻ. വൺ ആ വൺ ഫൈവ് ഫിഫ്റ്റീൻ.
സീറോ
ആ
ഞാൻ അവിടം വരെ ഒന്നും എത്തിയിട്ടില്ല ഗൈസ്, അതാണ്.
സ്കൂളിൽ അവിടെ വരെ എത്തിയിട്ടില്ല.
ടു സീറോ.
ആ ആ
സീറോ എഴുത്. ആ മിടുക്കൻ.
സ്കൂളിൽ ടെന്ന് വരെ ഉള്ളൂ, പക്ഷെ അവന് ട്വന്റി വരെ ഇവിടെ പഠിപ്പിച്ചു.
ആ അപ്പം ഇന്നത്തെ ഇന്നത്തെ ക്ലാസ് അങ്ങനെ
ആ
മൂക്കൊളിച്ച്
സക്സസ്ഫുള്ളി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി ചക്കുപ്പിക്ക് കുറച്ചു നേരം ടി വി കാണാൻ കൊടുക്കാം. എന്നാ വാ, ടി വി വേണോ? കാർട്ടൂൺ വേണ്ടേ?
അതല്ല മൂക്കൊളി.
ഞാൻ ഞാൻ വെറുതെ ഇറങ്ങിയതാ.
ടി വി വേണ്ടേ?
അമ്മ എടുത്തോണ്ട് വരാന്ന്.
എല്ലാരും ഇന്നലെ കളിച്ച ടോയ്സൊക്കെ ഇതാക്കണ്ടോ?
ആ കണ്ട് കണ്ട് ഈ ടോയ് ഇനി എന്നും കാണിക്കണ്ട, എല്ലാ ടോയും എടുത്ത് വെച്ച് കാണിച്ചു.
ഇത് കേടായതാ.
ആ ഇതൊരു ട്രെയിനായിരുന്നു, അടിച്ചു പൊട്ടിച്ച് വെച്ചേക്കോ. അതിനോട് ചോദിച്ചില്ലേ ചക്കുപ്പി എല്ലാ ടോയും സൂക്ഷിച്ച് വെച്ചേക്കോന്ന്? ചുമ്മാതാ, പണ്ട് മേടിച്ച ടോയ് എല്ലാം തല്ലി പൊട്ടിച്ച് വെച്ചേക്കുമായിരുന്നു.
ഇപ്പൊ പുഴയിൽ വരുന്ന ടോയ്
ആ പിന്നെ പുതിയതൊന്നും അങ്ങനെ തല്ലി പൊട്ടിക്കാറില്ല കേട്ടോ, അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടാ.
ഇത് ബാഗും
കുഞ്ഞു ചെറിയ മൂക്കൊലിപ്പുണ്ട്.
ഇത് ഇത് കുഞ്ഞായിരുന്നപ്പം ചക്കുപ്പിക്ക് ചെറിയൊരു മൂക്കൊലിപ്പ്. ഇന്ന് രാവിലെ ഇനി കുളിച്ചല്ലേ ആയിരിക്കും.
എനിക്ക് ഇത്രയൊക്കെ കഥ വണ്ടി ഓടുവോ?
എന്നെ കൊണ്ട് തേങ്ങ തിരുമിച്ചു ഗൈസ് രാവിലെ. ഞാൻ തേങ്ങ തേങ്ങയൊക്കെ
അവിടെ ജീവിതെല്ലാം തേങ്ങയിട്ട്
ഇവിടുത്തെ ചിരവ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വെറൈറ്റി സാധനം ഇതാണ് ഇവിടുത്തെ ചിരവ. ഞങ്ങൾ ഈയിടെ വേളാങ്കണ്ണി പോയപ്പോൾ മേടിച്ചതാണ് ഇത്. പക്ഷേ ഇത്രയും പാടാന്നറിഞ്ഞില്ല. ഇത് നിലത്ത് പോയി കുത്തി വെച്ചിട്ട് കുത്തി ഇരുന്നിട്ട് വേണം ഇത് തിരുമാൻ. ഈ ഒരു പാത്രം ഉള്ളതുകൊണ്ട് പാത്രത്തിനകത്ത്
അല്ലെങ്കിൽ അല്ലെങ്കിൽ ചോളച്ചേറ് എടുത്തിട്ട് കാലിരുന്നിട്ട് തീർത്തത്.
ആ അല്ലെങ്കിൽ പാത്രത്തെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ വല്ലതും കയറിയിരിക്കും. ലാസ്റ്റ് ഇത് മറിഞ്ഞ് നെഞ്ചത്തോട്ട് കയറാൻ അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ ഈ പാത്രം ഉള്ളതുകൊണ്ട് അതിനകത്ത് കയറ്റി വെച്ചിട്ട് തിരുമാൻ പറ്റും.
നാളെ ക്രിസ്മസ് ന്യൂ ഇയറിന്റെ സെലിബ്രേഷൻ.
നാളെ നാളെ ഇനി ചക്കുപ്പിക്ക് ക്രിസ്മസിന്റെ പരിപാടി.
ഞാൻ പറയാം, ക്രിസ്മസിന്റെ ഗിഫ്റ്റ് കൊടുക്കണം പിള്ളേർക്ക്.
ആ പറ. ഓ ആ ചക്കുപ്പിക്ക് ഇനിയും ക്രിസ്മസിന്റെ സീക്രട്ട് ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൊടുക്കണം.
അടുത്ത പിള്ളേർ എനിക്ക് കിട്ടി വരും.
ഞങ്ങൾ ഇന്ന് ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഗിഫ്റ്റ് പൊതിയണം. ഞാൻ ഗിഫ്റ്റ് പോയി പൊതിഞ്ഞാലോ? അമ്പത് രൂപയ്ക്ക് കുറഞ്ഞ സാധനം മതി എന്നാണ് പറഞ്ഞേക്കുന്നത് സ്കൂളിൽ നിന്ന്. അതിൽ കൂടുതലൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പോയിട്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒരു സാധനം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതിനി പൊതിഞ്ഞ് കൊണ്ടുവെക്കണം.
ഇതാണ് ഞാൻ പിള്ളേർക്ക് കൊടുക്കാൻ പോണ സാധനങ്ങൾ.
ആ ഇതാണ് ചക്കുപ്പി ഞങ്ങൾ മേടിക്കുന്നത്.
കണ്ടോ?
അമ്പത് രൂപ കുറവ് വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ നോക്കിയിട്ട് അമ്പത് രൂപയുടെ കുറഞ്ഞൊന്നും കണ്ടില്ല. എല്ലാം മാട്ട സാധനം, ചെറിയ ക്രയോൺസ് ഒക്കെ. അത് ഈ കുഞ്ഞു പിള്ളേരുടെ വിരലിനിടയിലെല്ലാം കയറും. അതുകൊണ്ട് പിന്നെ അത് വേണ്ടെന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ കളർ പെൻസിൽ മേടിച്ച്. അപ്പം ഇനി ഇത് ഇനി പൊതിഞ്ഞ് കൊടുക്കാം. നമുക്ക് പൊതിഞ്ഞ് കൊടുത്താലേ ഇപ്പം എന്നാ വാ, നമുക്ക് പൊതി. അങ്ങനെ ഗിഫ്റ്റ് പേപ്പർ ഗിഫ്റ്റ് പേപ്പർ ഇന്ന് ഇവിടെ കുറേ ഇരിപ്പുണ്ടായിരുന്നു. ചക്കുപ്പിയുടെ ബർത്ത്ഡേക്ക് മേടിച്ചതാണ് കുറേ. ഞങ്ങൾ തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി കുറേ മേടിച്ച് പൊതിഞ്ഞായിരുന്നു. അങ്ങനെ അതിന് ബാക്കി കുറേ പേപ്പർ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഈ സാധനം എല്ലാം കൂടെ കണ്ടിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പം.
വിത്ത് പേപ്പറ് പിള്ളേർക്ക് കൊടുക്കാം.
ഇനി ആണ്ടൊരു ഗിഫ്റ്റ് പേപ്പറും വെച്ച് മുണ്ടും പൊതിഞ്ഞോണ്ട് നടക്കുന്നത്. ഡാ കീറിട്ടോടെ പിടിച്ചിടിക്കുന്നു. എന്തുവാ
നീ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചോണ്ട് വന്ന ചെറിയുള്ളിയാ, പുറമേ നല്ലതായിട്ടിരിക്കുന്നു, അകം നോക്ക് ഫുൾ അളിഞ്ഞിരിക്കുന്നു.
എന്ത് പറ്റി? പിന്നെ ഞാൻ അവിടെ നിന്ന് ഓരോ ഉള്ളിയും പൊളിച്ചെടുത്തോണ്ട് വരാൻ പറ്റുമോ? എടുത്ത് വെച്ചോണ്ട് കാണുമ്പോൾ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് അവിടെ ഇരുന്ന് പൊളിച്ചെടുക്കാൻ പറ്റുമോ? ഇനി രാജാ കുരിപ്പേ വാടാ ഇവിടെ. അങ്ങനെ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞു. ഇതെല്ലാം പൊതിഞ്ഞെല്ലാം റെഡിയാക്കിയപ്പോഴേ ഇവള് വന്നിട്ട് പറഞ്ഞത് പിള്ളേർക്ക് പെട്ടെന്ന് പൊളിക്കാൻ പറ്റുന്നതിനോട്ട് ഗിഫ്റ്റ് വെക്കണം. ഞാനിത് ഫുള്ള് സെല്ലോറ്റെ പഠിച്ചു വെച്ച്.
അത് സാരമില്ല, ടീച്ചർ പൊളിച്ചോളൂ.
നയൻ അയ്യോ ഇത് പേരെഴുതണം ഇനി.
ആ പേര് പിന്നെ എഴുതാം, വാ കഴിക്കാം.
ഞാൻ ഇവിടെ ഇവിടെ നോക്കിയിരിക്കുന്നത്. ആ ഞങ്ങൾ ഇഡലി വന്നിട്ടുണ്ട് ഗൈസ്, കണ്ട ഇഡലിയും ചമ്മന്തി. ചക്കുനും വല്ലതും പറയാനുണ്ടോ? ആ പിന്നെ പറയടാ.
Happy new year.
ആ
ഞാനൊരു പാട്ട് പാടട്ടെ?
എന്താ
Happy Christmas, Christmas, new
പറയാ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ന്യൂ ഇയർ ഇത്രയേ ഉള്ളൂ. ന്യൂ ഇയർ വിശേഷങ്ങൾ രാവിലത്തേത് വൈകുന്നേരം വരെ എടുക്കണമെന്നുണ്ട്, പക്ഷേ സമയമില്ല, എനിക്ക് കുറച്ച് പണിയുണ്ട്. അപ്പം ഞാൻ പോയി പണിയട്ടെ. ഇന്നോടെ എനിക്ക് ഓഫുള്ളൂ, നാളെ തൊട്ട് എനിക്ക് പണിക്ക് കയറണം. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നും വീഡിയോ ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. ഇനി നാളെ തൊട്ട് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും കഴിയുന്നത് ഞങ്ങൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഇങ്ങോട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.
year.
അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ നാളെ കാണാം. ബൈ.
അത് കൊള്ളാം.